നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുല്ലപ്പെരിയാറിലെ മരമുറി കേന്ദ്രം നാലാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് സുപ്രീം കോടതി. മുല്ലപ്പെരിയാറിലെ ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിന് മരങ്ങൾ മുറിക്കാൻ തമിഴ്നാട് നൽകിയ അപേക്ഷയിൽ നാലാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് നിർദ്ദേശം നൽകിയത്. അതേസമയം അണക്കെട്ടിൽ ഗ്രൗട്ടിംഗ് നടത്തുന്നതിന് മുന്നോടിയായി തമിഴ്നാട് ROV പഠനം നടത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പ്രതീക്ഷയോടെ കടലിലേക്ക്. 52 ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനം ഇന്ന് അവസാനിക്കും. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നത്. മത്സ്യബന്ധന ഹാർബറുകളിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ കടലിൽ ബോട്ടുകൾ ഇറങ്ങും. ഏതാണ്ട് 4200-ഓളം യന്ത്രവൽകൃത ബോട്ടുകളും എഞ്ചിൻ ഘടിപ്പിച്ച യാനങ്ങളുമാണ് ഇന്ന് പ്രതീക്ഷയോടെ കടലിലിറങ്ങുന്നത്. തിങ്കളാഴ്ച മുതൽ തന്നെ തൊഴിലാളികൾ ബോട്ടുകളിൽ ഐസ് നിറച്ചും ഇന്ധനങ്ങളും കുടിവെള്ളവും പാചകത്തിനുള്ള സാമഗ്രികളുമെല്ലാം നിറച്ചും വലകയറ്റിയും ഒരുക്കങ്ങൾ നടത്തി വരികയാണ്. GPS, radar തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് ബോട്ടിൽ പിടിപ്പിക്കുകയും ചെയ്തു. ജൂൺ ജൂലൈ മാസം കേരളത്തിൽ മഴക്കാലം. ഏപ്രിൽ മെയ് മാസത്തിലെ അവധി മാറ്റുന്നതിൽ ചർച്ച. മധ്യവേനൽ അവധി മാറ്റുന്നതിൽ ചർച്ചയാകാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേരളത്തിൽ ജൂൺ ജൂലൈയാണ് മഴക്കാലം. ഏപ്രിൽ മെയ് മാസത്തിലെ അവധി മാറ്റുന്നത് ചർച്ചയാക്കാം. ചർച്ചകൾക്ക് ശേഷം തീരുമാനമെടുക്കാം. മാറ്റം വേണമെന്നത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സംഘടനാ പ്രതിനിധികളുമായി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. വേടനെതിരെ ബലാത്സംഗ കേസ്. യുവ ഡോക്ടർ പരാതിയിൽ കൊച്ചി തൃക്കാക്കര പോലീസ് കേസെടുത്തു. ഒരേ സ്ത്രീയെ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന കേസാണ് വേടനെതിരെ എടുത്തിരിക്കുന്നത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് മാസം വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് വേടൻ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു പീഡനമെന്ന് യുവതിയുടെ മൊഴിയുണ്ട്. തുടർച്ചയായ പീഡനശേഷം വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് വേടൻ പിന്മാറി. വേടന്റെ പിന്മാറ്റം തന്നെ ഡിപ്രഷനിലേക്ക് നയിച്ചുവെന്നും ആളുകൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയപ്പെട്ടാണ് ഇതുവരെ പരാതി നൽകാതിരുന്നതെന്നും യുവതി പോലീസിനോട് വ്യക്തമാക്കി. ധർമ്മസ്ഥലയിൽ നിർണായകമായി ആറാം പോയിന്റിലെ തിരച്ചിൽ, അസ്ഥി കണ്ടെത്തി. ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകം സംബന്ധിച്ച വെളിപ്പെടുത്തലിൽ നിർണായകമായി ആറാം പോയിന്റിലെ തിരച്ചിൽ. പ്രദേശത്തെ തിരച്ചിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചതായാണ് വിവരം. സാക്ഷി പറഞ്ഞ ആറാമത്തെ പോയിന്റിൽ നിന്നാണ് അസ്ഥികൂടത്തിന്റെ ഭാഗം കണ്ടെത്തിയത്. പ്രദേശത്തെ തിരച്ചിലിനായി 13 സ്പോട്ടുകളാണ് മാർക്ക് ചെയ്തത്. അതിൽ അഞ്ചിടങ്ങളിൽ ഇന്നലെയും ഇന്നുമായി തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇന്നാണ് ആറാമത്തെ സ്പോട്ടിൽ പരിശോധന ആരംഭിച്ചത്. അവിടെ നിന്നാണ് അസ്ഥികൾ കണ്ടെടുത്തത്. മനുഷ്യന്റെ അസ്ഥിയാണെന്നാണ് സ്ഥിരീകരണം.
NK Premachandran Lok Sabha chairman പാനലിൽ. കേരളത്തിൽ നിന്നുള്ള RSP MP NK പ്രേമചന്ദ്രനെ ലോക്സഭയുടെ ചെയർമാൻ പാനലിൽ ഉൾപ്പെടുത്തി. 18-ാം ലോക്സഭ നിയന്ത്രിക്കുന്നതിനായി ആദ്യമായാണ് ഒരു മലയാളി എംപിയെ പാനലിൽ ഉൾപ്പെടുത്തുന്നത്. സ്പീക്കറുടെ അസാന്നിധ്യത്തിൽ ലോക്സഭാ നടപടികൾ നിയന്ത്രിക്കുകയാണ് ചെയർമാന്റെ ചുമതല. കഴിഞ്ഞ ദിവസം ദുർഗിലെ ജയിലിൽ കന്യാസ്ത്രീകളെ സന്ദർശിച്ച AICC നിയോഗിച്ച പ്രതിനിധി സംഘത്തിൽ പ്രേമചന്ദ്രൻ അംഗമായിരുന്നു. കനത്ത മാനസിക പീഡനത്തിലൂടെയാണ് കന്യാസ്ത്രീകൾ കടന്നുപോകുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. തിരുവസ്ത്രമണിഞ്ഞ് ജയിലിൽ കഴിയേണ്ടി വരുന്നത് വളരെ വൈകാരികമായി തളർത്തുന്നു. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മനുഷ്യക്കടത്ത് എന്ന ഹീനമായ കുറ്റം ചുമത്തപ്പെട്ടത് സഹിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ ഹാരിസിനെതിരെ നടപടി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി വെളിപ്പെടുത്തിയതിൽ കാരണം കാണിക്കൽ നോട്ടീസ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ഉപകരണങ്ങളുടെ അഭാവം ചൂണ്ടിക്കാട്ടിയ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടി. ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് വിശദീകരണം തേടാനുള്ള ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ പരസ്യ പ്രതികരണം ചട്ടലംഘനമാണെന്നാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ കാരണം കാണിക്കൽ നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ സംവിധാനങ്ങൾക്ക് എതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ടതും പരസ്യ പ്രസ്താവന നടത്തിയതും ചട്ടലംഘനമാണ്. ഡോക്ടർ ഉന്നയിച്ച എല്ലാ പരാതികളിലും വസ്തുതയില്ലെന്ന് സമിതി കണ്ടെത്തിയെന്നും ഹാരിസിനയച്ച നോട്ടീസിൽ സർക്കാർ വ്യക്തമാക്കുന്നു. ഹാരിസിന്റെ വിശദീകരണത്തിന് ശേഷമായിരിക്കും തുടർ നടപടികൾ. ടോറസ് ലോറി സ്കൂട്ടറിലിടിച്ചു. യാത്രക്കാരന്റെ തലയിലൂടെ ലോറി കയറിയിറങ്ങി. ദാരുണാന്ത്യം. മൂവാറ്റുപുഴയിൽ വെള്ളൂർക്കുന്നത്ത് ടോറസ് ലോറി അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. വെള്ളൂർക്കുന്നം മാരിയിൽ ജയനാണ് മരിച്ചത്. 67 വയസ്സായിരുന്നു. ഇടിച്ചിട്ട ശേഷം ലോറി സ്കൂട്ടർ യാത്രക്കാരന്റെ ദേഹത്തുകൂടെ കയറിയിറങ്ങുകയായിരുന്നു. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:54-ഓടെയാണ് അപകടം നടന്നത്. കച്ചേരിത്താഴം ഭാഗത്തുനിന്ന് വരികയായിരുന്ന സ്കൂട്ടറും ടോറസ് ലോറിയും അപകടത്തിൽപ്പെടുകയായിരുന്നു. ആലപ്പുഴ KSRTC സ്റ്റാൻഡിൽ യുവാവിന് വെട്ടേറ്റു. രണ്ടുപേർ കസ്റ്റഡിയിൽ. കണ്ണൂർ സ്വദേശിയായ റിയാസിനാണ് വെട്ടേറ്റത്. ശരീരത്തിൽ നിരവധി വെട്ടുകളേറ്റ റിയാസിനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം സ്വദേശികളായ സിബി, വിഷ്ണുലാൽ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ്: ജാമ്യം ലഭിക്കാനുള്ള അവസരമൊരുക്കും. അമിത്ഷാ ഉറപ്പു നൽകിയെന്ന് LDF എംപിമാർ. ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്തും നിർബന്ധ മതപരിവർത്തനവും ചുമത്തി അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് എത്രയും പെട്ടെന്ന് ജാമ്യം ലഭിക്കാനുള്ള അവസരമൊരുക്കാമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉറപ്പു നൽകിയതായി MP K Radhakrishnan. ഇന്ന് കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് LDF, UDF എംപിമാർ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിരന്തരമായ ഇടപെടലിന്റെയും സമ്മർദ്ദങ്ങളുടെയും ഫലമാണിതെന്നും ഏതാനും മണിക്കൂറുകൾക്കകം ശുഭവാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും MP P Santhosh Kumar പറഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങളും ഇതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ഇത് കേരളം നേടിയെടുത്ത വിജയമാണെന്നും അദ്ദേഹം പറഞ്ഞു.